കൊൽക്കത്തയെ നയിക്കുന്നത് അജിങ്ക്യ രഹാനെ. ലക്നൗ മുൻ ക്യാപ്റ്റൻ KL Rahul ഡൽഹിയിലെത്തിയെങ്കിലും നായകനാവില്ല. ഋഷഭ് പന്ത് ഇത്തവണ ലക്നൌവിന് ഒപ്പം. ആരൊക്കെയാണ് IPL കൂടുവിട്ട് കൂടുമാറിയ ക്യാപ്റ്റന്മാർ? കഴിഞ്ഞ നവംബറിൽ ദുബായിൽ വെച്ച് IPL ലേലം ആരംഭിക്കുമ്പോൾ അജിൻക്യ രഹാനെയെ ആർക്കും വേണ്ടായിരുന്നു. 2024 സീസണിൽ 13 മാച്ചുകളിൽ നിന്നായി 20.17 ആവറേജിൽ 242 റൺസായിരുന്നു രഹാനെയുടെ സമ്പാദ്യം. ലേലത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കൊൽക്കത്ത തന്നെ രഹാനെയെ വാങ്ങി, അടിസ്ഥാന വിലയായ വെറും 1.5 കോടിക്ക്. പക്ഷേ രഹാനെയെ കൊൽക്കത്ത അവതരിപ്പിക്കുന്നത് അവരുടെ ക്യാപ്റ്റനായാണ് എന്നതാണ് സർപ്രൈസ്. സീസണിലെ ഏറ്റവും പ്രതിഫലം കുറഞ്ഞ ക്യാപ്റ്റൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കൊൽക്കത്ത 23.75 കോടിക്ക് വാങ്ങിയ വെങ്കടേഷ് അയ്യരാണ് ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ. അങ്ങനെ സർപ്രൈസുകൾ നിറഞ്ഞതാണ് ഈ സീസണിലെ IPL ക്യാപ്റ്റന്മാരുടെ പട്ടിക. ഡൽഹി ക്യാപിറ്റൽസിലാണ് മറ്റൊരു സർപ്രൈസ് ക്യാപ്റ്റൻ വന്നത്. 10 ടീമുകളിൽ ഏറ്റവും ഒടുവിൽ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചതും ഡൽഹി തന്നെ. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിരുന്ന KL രാഹുലിനെ ഡൽഹി ഇത്തവണ 14 കോടി രൂപയ്ക്ക് വാങ്ങിയിരുന്നു. നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൻ്റെ ക്യാപ്റ്റനായിരുന്ന ഫാഫ് ഡൂപ്ലസിയും ടീമിലുണ്ട്. എങ്കിലും അവസാന നിമിഷം ഇവരെ രണ്ടുപേരെയും ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരാളുടെ പേര് പ്രഖ്യാപിക്കപ്പെടുന്നു, അക്ഷർ പട്ടേൽ എന്ന പേര്. ഏറ്റവും ഒടുവിൽ ICC champions ട്രോഫിയിലും അക്ഷർ പട്ടേലിൻ്റെ കളിമികവ് നമ്മൾ കണ്ടതാണ്. 2019 മുതൽ ഡൽഹിക്കൊപ്പം അക്ഷറുണ്ട്. കഴിഞ്ഞ സീസണിൽ റോയൽ ചാലഞ്ചേഴ്സുമായുള്ള ഒരു മാച്ചിൽ ടീമിനെ നയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയ്ക്ക് കപ്പ് നേടിക്കൊടുത്ത ശ്രേയസ് അയ്യർ ഇത്തവണ പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റനായാണ് എത്തുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ 5 ഇന്നിംഗ്സുകളിൽ നിന്നായി 243 റൺസുകൾ സമ്പാദിച്ചുകൊണ്ട് മികച്ച ഫോമിലാണ് ശ്രേയസ് അയ്യർ IPL കളിക്കാനെത്തുന്നത്. കൊൽക്കത്തയ്ക്ക് കിരീടം നേടിക്കൊടുത്തെങ്കിലും അവിടെ തനിക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടിയില്ലെന്ന പരിഭവം പറഞ്ഞുകൊണ്ടാണ് IPL മുൻപ് ശ്രേയസ് വാർത്തകളിൽ നിറയുന്നതെന്നതും ശ്രദ്ധേയം. 26.75 കോടി രൂപയ്ക്കാണ് ശ്രേയസ് അയ്യരെ പഞ്ചാബ് വാങ്ങിയത്. ഈ IPL ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രതിഫല തുകയാണിത്. KL Rahul പോയ ഒഴിവിൽ ലഖ്നൌവിനെ ഇത്തവണ നയിക്കാനെത്തുന്നത് ഋഷഭ് പന്താണ്. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ലേലത്തുകയായി 27 കോടി രൂപയ്ക്കാണ് പന്തിനെ ലഖ്നൗ സ്വന്തമാക്കിയിരിക്കുന്നത്. പന്തിനെ വാങ്ങിയെടുക്കാൻ ഡൽഹി മത്സരിച്ചതോടെ ആദ്യം ഉറപ്പിച്ച 20.75 കോടിയിൽ നിന്ന് 6.25 കോടി കൂടുതൽ നൽകാൻ ലഖ്നൗ തയ്യാറാവുകയായിരുന്നു. IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിഫല തുകയാണിത്. 2022 ഡിസംബറിലുണ്ടായ കാർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പന്ത് കഴിഞ്ഞ IPL cricket ഇലേക്ക് മടങ്ങിയെത്തിയത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായെത്തിയ പന്ത് സീസണിൽ 446 റൺസ് സ്കോർ ചെയ്തിരുന്നു.
IPL-ൽ ഇതുവരെ കിരീടം നേടാൻ കഴിയാത്ത ടീം എന്ന പേരുള്ള റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ ഇത്തവണ രജത് പട്ടീദാറാണ് നയിക്കുന്നത്. ഇന്ത്യൻ ദേശീയ ടീമിനൊപ്പം ഇതേവരെ T20 മാച്ചുകളൊന്നും കളിക്കാത്ത താരം എന്ന പ്രത്യേകതയും ബംഗളൂരു ക്യാപ്റ്റനുണ്ട്. 20 ലക്ഷത്തിൽ നിന്ന് 11 കോടി രൂപയിലേക്ക് തൻ്റെ മൂല്യമുയർത്താൻ രജത്തിന് ഇത്തവണ ആയിട്ടുണ്ട്. Virat Kohli, Rahul Dravid, Kevin Pietersen, Anil Kumble, Daniel Vettori, Shane Watson, Faf du Plessis തുടങ്ങിയവർ മുൻകാലങ്ങളിൽ നയിച്ച ടീമിനെയാണ് പുതുമുഖമായ രജത് നയിക്കാൻ ഒരുങ്ങുന്നത്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിനെയും ഋതുരാജ് ഗെയ്ക്വാദ് ചെന്നൈ സൂപ്പർ കിങ്സിനെയും ശുഭ്മാൻ ഗിൽ ഗുജറാത്ത് ടൈറ്റൻസിനെയും ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിനെയും പാറ്റ് കമ്മിൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെയും നയിക്കും.